നീ നീ വിചാരിക്കുന്ന പോലെ അല്ല ഞാൻ ഞാൻ നിന്റെ ആഗ്രഹം നടക്കില്ല ശ്രമിച്ചാൽ ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അതിന് വന്നതല്ല പോലീസുകാർ ഓടിച്ചപ്പോഴേ ഓളിച്ചിരിക്കാൻ വേണ്ടി കയറിയതാ അതിന് വെറുതെ കഴിയപ്പിടിച്ചു ഓടുമ്പോ ഇന്നാളെ വീട് നോക്കിട്ടാണ് പറ്റുന്ന സ്ഥലം ഏതാണോ അവിടെ കൊച്ചുണ്ടി കറി ഒളിച്ചിരിക്കും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഇറങ്ങി ഫോൺ ചെയ്യും അതിന് വെറുതെ ഏതു നേരത്താണ് ഈ വഴിക്കിൻ്റെ ഓടം തോന്നിയതാ നിങ്ങളെ പറ്റി നാട്ടില് നല്ലതൊന്നും അല്ല പറഞ്ഞു കേൾക്കണത് ഒരു കള്ളനെ കുറിച്ച് അത്ര നല്ലതൊന്നും നാട്ടിൽ പറഞ്ഞു കേൾക്കണം എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല പിന്നെ ഒരു കള്ളന്റെ മേത്ത് എല്ലാ കുറ്റും എളുപ്പാണല്ലോ പക്ഷെ ഒന്നുണ്ട് കൊച്ചുണ്ണിക്ക് അടുപ്പുണ്ട് വീട്ടിലെ പെണ്ണുങ്ങൾക്കൊക്കെ ആ ഒരു ചിത്തിപ്പരല് സഹിക്കണ്ടു ഇന്ന് നാട്ടിലൊരു വൃത്തിയേറ്റന്മാരുടെ ശല്യം ആ വീടിനോ അവിടുത്തെ പെണ്ണുങ്ങൾക്കോണ്ടാവൂല അതിനുവേണ്ടി അങ്ങനെ പറയുന്ന പെണ്ണുങ്ങൾ ഉണ്ട് പറഞ്ഞോട്ടെ നമുക്ക് തിരിച്ചീത്തപ്പേരുണ്ടായാലും ആ പെങ്ങന്മാരൊക്കെ മനസമാധാനായിട്ട് കിടന്നുറയിക്കോട്ടെ എന്റെ പാത്തുമ്മിന്നെ അറിയാമെങ്കിൽ പിന്നെ ആളുകൾ എന്തു പറഞ്ഞ് എനിക്കെന്താ പറയേ വടക്കു അത് പൊട്ടത്തരാ മറത്ത് പോലീസ് അപ്പുറത്തും കാവലുണ്ടാവും മകടി ഊതി പാമ്പനെ പുറത്തായിരിക്കും പോലെ നിന്നെ പുറത്തായിച്ച് കൊട്ടയിലാക്കാനുള്ള ഊത്ത നീ കൊറവ് ഊതി വിഷമിക്കും പക്ഷെ കൊച്ചു അതൊക്ക അയാൾ പുളൂസടിക്കരുതാ വാതിൽ ചവിട്ടി പൊളിക്കാൻ ആരോപിക്കുന്നു അയാൾക്കില്ല നീ വാതിൽ തുറന്ന് ഒന്നും അറിയാത്ത പോലെ പെരുമാറണം അകത്താരാണ് ചോദിച്ചാ എന്റെ കെട്ടിയോനെന്ന് പറഞ്ഞാ മതി

ഭഗവാനേ ഗണപതി തന്നെയല്ലേ ഗണപതിപ്പോ വാതില് തുറക്കാൻ നിനക്ക് എന്തായിരുന്നു ഇത്ര താമസം അത് ഞാനിട്ട് കെട്ടിയവനുള്ള കഞ്ഞി ഉണ്ടാക്കുമായിരുന്നു അതെന്താ കെട്ടിയവനുള്ള കഞ്ഞിക്ക് ഇത്ര പ്രത്യേകത നിനക്ക് ജോലി കെട്ടിയത് ഈ ഒരു വാക്കാണ് എനിക്ക് കിട്ടേണ്ടത് അപകടത്തിൽ മരിച്ച നിന്റെ കെട്ടിയോന്റെ യഥാർത്ഥ എഴുതിയത് ഞാനാ ഏത് കെട്ടിയോൻ ഉണ്ണി കൊച്ചു കള്ളൻ കൊച്ചു മരിച്ചെങ്കിലും ഇതന്റെ ഒരു പെണ്ണിന് എത്ര കാലം എന്ന് വെച്ചാ ഒറ്റത്തടിയായി കഴിയാൻ പറ്റിയ അയ്യോ കഷ്ടം അപ്പോ ഇതാണ് നീ ഒറ്റത്തടിയായി കഴിയുന്നത് ഒഴിവാക്കാൻ കണ്ടുപിടിച്ച പൊണ്ണത്തടി ശരി അതെ നിന്നെ ഈ പൊണ്ണത്തടിയുടെ പ്രാർത്ഥന എത്ര മണി വരെ നീളും എപ്പഴായി തിരുമോതി കാണാൻ പറ്റാൻ പറ്റില്ല അതെന്താ ചെറുപ്പത്തി അപ്പൊ കഞ്ഞി തണുക്കില്ലേ പഴങ്കഞ്ഞി കുടിച്ചോളും പക്ഷേ കഞ്ഞി അങ്ങനെ ആറി തണുത്ത് പഴങ്കഞ്ഞി ആകുന്നത് എനിക്കിഷ്ടമല്ല

ഇത് നമ്മുടെ ി പണിക്കല ആരുടെ സമ്മതക്കാരൻ സമ്മന്തക്കാരൻ താനിപ്പന്തിനൊക്കെയാണ് പിടിക്കാൻ ശ്രമിച്ചേ താനക്കാരനും ഞാൻ തന്നെ കെട്ടുകളാണോ കെട്ടികളാണോ പിടിക്കാൻ പറ്റിയതാ വിളിക്കുന്നു കൊച്ചു കൊച്ചു കള്ളനാടും വേറെ പോയ നിക്കുക വന്ന സ്ഥിതിക്ക് ഞാൻ ലക്ഷണം നോക്കി ഭാവി എന്താ പറയാ വണ്ണേ ഈ ഏമാനെ നല്ലൊരു ഭാവി ഞാൻ കാണുന്നുണ്ട് ആണോ ആ എന്നാ പറഞ്ഞോട്ടെ നല്ല ഭാവി മാത്രം അങ്ങോട്ട് പറഞ്ഞോട്ടെ ഭാവി എന്തിനാവിടെ നിന്നോട്ടൊന്നേ ഓ അവ താങ്കളെ കണ്ടിട്ട് മേലാവിൽ നിന്നും ശമ്പളം പറ്റുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് ലക്ഷണത്തിൽ പറയണു കേട്ടോടും പണിക്കരുടെക്കാരനല്ലേ പക്ഷേ താങ്കൾ ഒരു വിദ്ധിയാണെന്നും ലക്ഷണത്തിൽ പറയണ്ട കൊച്ചുണ്ണിന്ന പെരുങ്ങൾ അല്ലേ താങ്കൾക്ക് തന്നെ കൈയോടെ അവനെ പിടിക്കാൻ വേണ്ടി താങ്കൾ പെടുന്ന പെടാപ്പാടുകളൊക്കെ തമ്പുരാൻ മോളിരുന്ന് കാണുന്നുണ്ടല്ലോ അധികം താമസയാൽ തന്നെ തമ്പുരാൻ തന്നെ അവന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചു തരും അതുവരെ വെറുതെ അവന്റെ പിന്നാലെ കടന്ന് ഇങ്ങനെ ഓടിക്കളിക്കണ്ട ധൈര്യായിട്ട് പോകോളും സന്തോഷം അല്ല ഇത്രയൊക്കെ പറഞ്ഞ് സ്ഥിതിക്ക് എന്തെങ്കിലും ഒരു തെറ്റിടാ കാശ് കാശായിട്ട് വേണ്ട ആ ചെറിയ ഏമാനം വലിയ പോയതുപോലെ ഒരു സ്ഥലമാണ് അത്രയും മതിയ കഥ പിടിച്ചു ഞാൻ ഈ എന്ത് മറിമായും അത് കണ്ടോ ഇത് നീ അടിച്ചു വരിപ്പോ കണ്ണിപ്പെടാതെ പോയ കപ്പത്തൊലിയാ പിന്നെ പെട്ടു ഇനി രക്ഷയില്ല രക്ഷയില്ലാതോന്നുമ്പോൾ വേഷം കെട്ട് അത്രയുള്ളൂ അതിനാ നാട്ടുകാർ പറയണത് കൊച്ചുണ്ണി ഒടിവിദ്യക്കാരനാണ് ഒടിമറിഞ്ഞ് പട്ടിയും പൂച്ചയും പരുന്തൊക്കെയായി മാറി രക്ഷപ്പെടുന്നതിനാണെ നിന്റെ പെടാപ്പാട് എനിക്കും പഠിച്ചോന് മാത്രല്ലേ അറിയൂ എന്തായാലും എന്റെ സമ്മതക്കാരെ ശങ്കറിനോട് ഇപ്പൊക്കാര് കൊള്ളാം എനിക്കിഷ്ടമായി വേണ്ട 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 ഒരു ഒരു കൂടി അയ്യോ ബുദ്ധിമുട്ടുമില്ല ഇത്തിരി അരി കടം കഞ്ഞി വെച്ചിണ്ടാവും എനിക്ക് വേണ്ടി എന്തുമാത്രം ബുദ്ധിമുട്ടുകളൂ അതൊന്നും ഇപ്പൊ ചിന്തിക്കണ്ട അല്ലെങ്കിലും ഇപ്പൊ വീട്ടിലേക്ക് ചെന്നകട അന്വേഷിച്ചിട്ട് കാണാതെ വരുമ്പോഴേ അവര് വീടിന് അടുത്ത് എവിടെ പറഞ്ഞത് എന്തായാലും ഇന്ന് ഇവിടുത്തെ സമ്മതക്കാരനായി പിന്നെ ഇത്തിരി കഞ്ഞിണ്ടാക്കി കഴിച്ചിട്ട് പോയാ മതി ഇരിക്കും ഞാൻ പെട്ടെന്ന് പെട്ടെന്നുണ്ടാക്കൂന്ന് ഒരു മര്യാദ പറഞ്ഞതാ ക്ഷീണമുണ്ടെങ്കിൽ അകത്ത് വന്ന് കടന്നോളൂ